Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ഒരു ഒരാളെ കാണാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ അവിടെ ബെസ്റ്റ് ആക്കുക ആക്കാൻ, അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു കോൺഫിഡൻറ്റ് ലെവൽ നല്ല പോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന നല്ല ഭയങ്കര സിമ്പിളായിട്ടും ബേസിക് ആയിട്ടുള്ള കുറച്ച് ടിപ്സാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയുമല്ലോ, ബെസ്റ്റ് ഛേ first impression is the best impression നമ്മൾ പറയത്തില്ല. അപ്പോൾ അത് ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ആണെങ്കിൽ നമുക്ക് ബെസ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഒരാളെ കാണുമ്പോൾ നമ്മൾ അവരുടെ ഫേസിലേക്കാണ് ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്യണത് അല്ലേ? നമ്മൾ ഫേസാണ് ആദ്യം ശ്രദ്ധിക്കണത്. ആ ഫേസിൽ തന്നെ നമ്മൾ ഐസ് ആയിരിക്കും കൂടുതൽ നോക്കുന്നത്. ഐസിലേക്കാണ്, നമ്മൾ കണ്ണിലേക്കായിരിക്കും ആദ്യം നോക്കണേ അല്ലേ? അപ്പോൾ ഈ കണ്ണ് നമുക്ക് ഒട്ടും ഇങ്ങനെ ഡള്ളാക്കി വെക്കരുത്, അല്ലെങ്കിൽ നമ്മൾ കണ്ണിലേക്ക് നോക്കുമ്പോൾ വീക്കായിട്ട് നോ തോന്നരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കണ്ണെഴുതുന്നവരാണെങ്കിൽ കണ്ണൊക്കെ നല്ല നീറ്റായിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് എഴുതുക, അല്ലാതെ വെറുതെ ഇങ്ങനെ കറുപ്പിച്ചൊന്നും വെക്കരുത്. നീറ്റായിട്ട് കണ്ണൊക്കെ എഴുതുക, വേറെ മേക്കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത്ര തന്നെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് നന്നായിട്ട് ഇങ്ങനെ വിടർന്നിരുന്നോളും, നല്ല വൃത്തിയായിട്ടിരിക്കും. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിപ്സ് ലിപ്സ് ഉണ്ടല്ലോ, അത് നല്ല നീറ്റാക്കി വെക്കുക. അതെങ്ങനെ നീറ്റാക്കി വെക്കുക? നമ്മളിപ്പോൾ ലിപ്സ്റ്റിക് ഇടുന്നവരാണെങ്കിൽ അതെല്ലാം വൃത്തിയാക്കി ഇടുക. ലിപ്സ്റ്റിക് ഇടാത്തവരാണെങ്കിൽ ഈ ഡ്രൈ സ്കിൻ ഒന്നും കാണരുത്. ഏഹ് ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ലിപ് ബാമോ എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ നമ്മുടെ സ്കി ഐസ് ക്ലീൻ ആകും, ലിപ്സും ക്ലീൻ ആകും. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അത് പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. എന്നുവെച്ചാൽ നമുക്ക് കൂടുതൽ പേർക്ക് അൺവാണ്ടഡ് ഹെയറുകൾ നമ്മുടെ ഫേസിലുണ്ടാകും. അതെല്ലാം ഒന്ന് വാക്സ് ചെയ്യുക, അല്ലെങ്കിൽ റേസ് റേസ് ചെയ്തൊക്കെ കളഞ്ഞതിന് ശേഷം അപ്പോൾ ആ അത് അത്ര കളയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ക്ലീൻ ആകും. അപ്പം തന്നെ നമ്മുടെ ഫേസിനൊരു വൃത്തിയൊക്കെ നമുക്ക് തോന്നും. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീത്ത് ടീത്ത് വൃത്തിയാക്കി വെക്കുക. നമ്മൾ പോണതിന് മുമ്പ് ബ്രഷ് ചെയ്യുക. ഇപ്പം ബ്രഷ് ചെയ്യാൻ അഥവാ നമുക്ക് സമയമില്ലെങ്കിൽ തന്നെ മൗത്ത് വാഷ് ഉണ്ടല്ലോ, അത് ഉപയോഗിക്കുക. അതൊക്കെ പോട്ടെ, അതൊന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് ഏലക്കായോ അല്ലെങ്കിൽ നമ്മുടെ മിൻറ്റിൻ്റെ ലീവ്സ് ഉണ്ടല്ലോ ഉണ്ടാവില്ല, നമ്മുടെ പുതിനയില, അതെങ്കിലും വായിലിട്ടിട്ട് ഒന്ന് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഈ ബാഡ് സ്മെല്ല് നമ്മുടെ ഈ വായിൽ നിന്ന് അല്ലെങ്കിൽ മൗത്തിൽ നിന്ന് ബാഡ് സ്മെല്ല് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര നെഗറ്റീവ് ഇംപ്രഷൻ തരും. അപ്പം അതിന് നമുക്ക് പറ്റുന്നത്രയും നമ്മൾ ബ്രഷ് ചെയ്തിട്ടൊക്കെ പോവുക, നമ്മുടെ മൗത്തൊക്കെ നല്ല ക്ലീനാക്കി കൊണ്ടുപോവാം. ഏഹ് അതൊക്കെ നമുക്ക് ബേസിക്കായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഹെയർ ഇതിപ്പോൾ വേണമെങ്കിൽ കെട്ടി വെക്കുന്നവരാണെങ്കിൽ കെട്ടി വെക്കുക, അഴിച്ചിടുന്നവരാണെങ്കിൽ അഴിച്ചിടാം. പക്ഷെ അതിലെല്ലാം ഒരു ക്ലീൻ, അതെല്ലാം ക്ലീൻ ആക്കി ചെയ്യുക എന്നുള്ളതാണ്. ക്ലീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഇപ്പം എനിക്കൊക്കെ ഹെയർ, ഈ ബേബി ഹെയറുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ പൊങ്ങി വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം എന്താ ചെയ്യാ, നമുക്ക് സിറോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഷാമ്പു ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ കണ്ടീഷണറൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ സിറോ ഒക്കെ ഉപയോഗിച്ച് നല്ല മാനേജ് ചെയ്ത് നമ്മുടെ ഹെയർ ഇങ്ങനെ ഫ്രിസി ആയിട്ടിരിക്കാതെ ഇങ്ങനെ മാനേജ് ആക്കി വെക്കുക, ഏഹ് മാനേജബിൾ ആക്കി വെക്കുക എന്നുള്ളതാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരു തരത്തിൽ കെട്ടിയൊക്കെ വെച്ചിട്ട് പോയി അവിടെ ചെല്ലുമ്പോഴത്തേനും അത് വേറെ രീതിയായി നമുക്ക് ആകെ മൊത്തം ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ ആകെ കൺസേൺ ആയിരിക്കും എൻ്റെ ഹെയർ എന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വൃത്തിയായിട്ട് പോവുക, നമ്മുടെ ഹെയറൊക്കെ നല്ല വൃത്തിയാക്കി ഇങ്ങനെ പറന്നൊന്നും ഇരിക്കാതെ നല്ല ക്ലീൻ ആക്കി വെക്കുക. നമ്മുടെ ഫേസും ഹെയറെല്ലാം എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേണമെങ്കിൽ നമ്മളിപ്പോൾ ഒരു പേഴ്സോ എന്തെങ്കിലും കൈ കരുതുവാണ്, ബാഗൊക്കെ കരുതുവാണെങ്കിൽ ഹെയർ നമ്മുടെ കോമ്പ് അതുപോലെ സിറ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് അതിൽ ക്യാരി ചെയ്യുകയും ചെയ്യാം. ഇനി അപ്പം നമ്മൾ ഇത്രയൊക്കെ ചെയ്തു, നമ്മൾ വേറെ മേക്കപ്പിനൊന്നും ആവശ്യമില്ല, ഇത്ര തന്നെ ആവുമ്പോൾ നമ്മൾ ക്ലീനായിട്ട് അല്ലെങ്കിൽ നമ്മൾ നീറ്റായിട്ട് നമുക്ക് തോന്നും. ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് ഏറ്റവും കൂടുതലുള്ള ഒരു കാര്യമാണ് കേട്ടോ നമ്മൾ ഇട്ടേക്കുന്ന അറ്റയർ എന്ന് പറയുന്നത്. നമ്മൾ ഇടുന്ന ഡ്രസ്സിലായിരിക്കും നമ്മളിൽ ഒരു എൺപത് ശതമാനം കോൺഫിഡൻസ് ഇരിക്കുന്നത്. നമുക്ക് ഇഷ്ടമില്ലാത്ത ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം മുഴുവൻ നമ്മളാകെ ഡള്ളായിട്ടിരിക്കും. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് തന്നെ ഇടാം. ചില നമ്മൾ ചിലവർ നമ്മളെ അടുത്ത് വന്ന് പറയും, ഈ ഒരു കളറ് നിനക്ക് സ്യൂട്ട് ആവുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ അത്ര സുഖമില്ല, ഇത് വേണ്ട, ഇത് നിനക്ക് അങ്ങനെ ചേരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വേ മേ ബി ചിലപ്പോൾ വേറെ ഇട്ടിട്ടൊക്കെ പോകും. പക്ഷെ ആ ഒരു ഡ്രസ്സിൽ നമ്മൾ ഒട്ടും കംഫർട്ടബിൾ ആയിരിക്കണം എന്നില്ല. അപ്പം ആ ഒരു ദിവസം ഫുള്ള് പോകും. അപ്പം നമുക്ക് പറ്റുന്നത്ര നമുക്ക് ഇഷ്ടമുള്ളത് ഇടുക. അതിപ്പോൾ വേണമെങ്കിൽ ബ്രാൻഡഡ് വേണമെന്നോ നല്ല കളറ് വേണമെന്നോ അങ്ങനെയൊന്നുമില്ല, നമുക്കിഷ്ടമുള്ളത്. പക്ഷെ അതിൽ അതും ഇങ്ങനെ ഒരു മുഷിഞ്ഞ പോലെ ഇരിക്കരുത്, ബാഡ് സ്മെല്ലുകളൊന്നും അതിൽ നിന്ന് വരരുത്, നല്ല ക്ലീൻ ആയിരിക്കണം. അതുപോലെ തന്നെ മാക്സിമം അയൺ ചെയ്തിട്ട് ഇട്ടിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അയൺ ചെയ്തിട്ട് തന്നെ നമ്മൾ ഇട്ടിട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് നല്ല പോലെ ഒരു കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് നല്ല നീറ്റായിരിക്കണം, അയൺ ചെയ്തിട്ടുണ്ടാവണം, മാക്സിമം അയൺ ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചുക്കി ചിളഞ്ഞ് ആകെ വൃത്തികേടാക്കി കൊണ്ടുപോകരുത്. അപ്പോൾ അത് എത്ര നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ കുറേ നമുക്ക് മാറ്റം വരും. പിന്നത്തെ നമ്മൾ ഇടുന്ന ഫുഡ് വെയർ എന്ന് പറയുന്നത്, അതും ഇതുപോലെ നമുക്ക് സ്ലിപ്പറാണ് നമ്മൾ ഇട്ടിട്ട് പോകണമെങ്കിൽ തന്നെ അത് നല്ല നീറ്റായിരിക്കണം. ഇങ്ങനെ ചെളിയൊന്നും പാടില്ല, ചെളിയും പൊടിയൊക്കെ പിടിച്ചിട്ടിരിക്കരുത്. ഷൂസ് ആണെങ്കിൽ നല്ലപോലെ പോളിഷ് ചെയ്തിട്ട് പോവുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നന്നായിട്ടൊന്ന് തുടച്ചിട്ടെങ്കിലും പോവുക. നമ്മളിപ്പോൾ ഒരാളുടെ ഫേസ് മാത്രമല്ല, ഡ്രസ്സ് മാത്രമല്ല നോക്കുന്നത്, അവരിട്ടേക്കുന്ന സ്ലിപ്പറോ ഷൂസോ ഫുഡ് വെയർ എന്താണേലും നമ്മളത് ശ്രദ്ധിക്കും. അതിൻ്റെ മൊത്തത്തിലാണ് നമ്മൾ അവരെ വിലയിരുത്തുന്നത്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കണം. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പെർഫ്യൂം പെർഫ്യൂം പലരും സ്കിപ്പ് ചെയ്യണ ഒരു കാര്യമാണ് പെർഫ്യൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഇപ്പോൾ ഇട പലരും ഓർക്കുന്നത് എന്തിനിപ്പോൾ പെർഫ്യൂം, എനിക്ക് അങ്ങനെ വലിയ സ്മെല്ലോ ബാഡ് സ്മെല്ലുകളൊന്നും ഇല്ലല്ലോ എന്ന് ഓർക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഈ പെർഫ്യൂം ഒന്ന് അടിച്ചിട്ട് രണ്ട് ദിവസം ഒന്ന് പോയി നോക്കുക, അപ്പോൾ നമുക്കറിയാൻ പറ്റും നമുക്ക് എത്രമാത്രം നമ്മുടെ കോൺഫിഡൻസിനെ ആ ലെവല് അപ്പാക്കുന്നു എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പം അതും നമുക്ക് നല്ലൊരു ഇമേജ്. ഇപ്പം ഒത്തിരി വാരി വലിച്ച് ഇടണ അടിക്കണം എന്നൊന്നും അല്ല പറയുന്നത്, നമ്മുടെ ഈ പൾസ് പോയിന്റിൽ എവിടെയെങ്കിലും ഒന്ന് അടിച്ചാൽ മതി, ഒത്തിരി ഒന്നും വേണമെന്നൊന്നുമില്ല. നമ്മളിൽ നിന്ന് ഒരുപാട് സ്മെല്ല് മറ്റൊരാൾക്ക് വരുമ്പോൾ അതൊരു നെഗറ്റീവ് ഇംപ്രഷൻ നമുക്ക് തരും, അത് കൊള്ളത്തില്ല. അപ്പോൾ നമ്മൾ പെർഫ്യൂം നമ്മൾ അടിച്ചിട്ട് പോവുക. പിന്നെ എനിക്ക് പേഴ്സണലി എനിക്ക് ഈ വാച്ച് ഉണ്ടല്ലോ, ഏത് വാച്ചാണെങ്കിലും കുഴപ്പമില്ല, വാച്ച് ഇടുമ്പോൾ കുറച്ച് കോൺഫിഡൻസ് കൂടിയ പോലെ എനിക്ക് തോന്നാറുണ്ട്. അതും പലർക്കും തോന്നാറുണ്ടാവും. ഏഹ് അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വാച്ച് കിട്ടുക. ഇതൊക്കെയാണ് നമ്മുടെ മൊത്തത്തിലൊരു അപ്പിയറൻസിൽ നമ്മൾ നോക്കേണ്ട കാര്യം. ആ പിന്നെ ഒരു കാര്യം, അയ്യോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ വിട്ടുപോയി. നമ്മുടെ ഈ നമ്മുടെ നെയിൽസ്, അത് കയ്യിലും ആയിക്കോട്ടെ കാലിലും ആയിക്കോട്ടെ, നെയിൽസ് നല്ല ക്ലീനായിട്ട് വെക്കുക. ഇപ്പം നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെങ്കിലും ഇല്ലേലും നീറ്റായിരിക്കണം. ഈ നെയിൽ പോളിഷ് ഇട്ടിട്ടുള്ളവരാണെങ്കിൽ അത് മൊത്തത്തിലിങ്ങനെ അടർന്നൊന്നും പോവരുത്, ക്ലീനായിട്ട് ഇടുക. അതുപോലെ തന്നെ കാലിലും അങ്ങനെ തന്നെ നീറ്റാക്കുക. കാലിൽ നെയിൽസ് മാത്രമല്ല, കാല് മൊത്തം നമ്മൾ എപ്പോഴും ക്ലീനാക്കി വെക്കുക കേട്ടോ. കാലിന് വൃത്തിയുണ്ടെന്ന് കണ്ടാൽ തന്നെ അവർക്ക് ഒരു പാതി അല്ലെങ്കിൽ അവരൊരു വൃത്തിയുള്ള മനുഷ്യനാണെന്ന് നമുക്ക് തോന്നും കാണുന്നവർക്ക്. ഞാനത് നോക്കാറുണ്ട് കേട്ടോ, ഞാൻ ഒരാളുടെ കാലിലേക്ക് നോക്കാറുണ്ട്. ഇതിപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും നോക്കുക, പലരും നല്ല എല്ലാവരും നോക്കിയിട്ടുള്ള കാര്യമാണ്. ഒരു വ്യക്തിയുടെ കാല് നോക്കുമ്പോൾ അവരുടെ വൃത്തി നമുക്കറിയാൻ പറ്റും. അത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കത് തോന്നിയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാല് എപ്പോഴും നല്ല ക്ലീനാക്കി വെക്കുക. ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളത് നന്നായിട്ട് റിമൂവ് ചെയ്ത് കളയുക, ലോഷനൊക്കെ തേക്കുക, അതങ്ങനെ വൃത്തിയാക്കി ഇടുക. ഫുഡ് ക്രീമുകളൊക്കെ അവൈലബിൾ ആണ്, അതെല്ലാം തേക്കുക. അതുപോലെ തന്നെ കയ്യിലാണെങ്കിലും ഡെഡ് സ്കിന്നുകളൊക്കെ നമ്മുടെ ഈ നെയിൽസിൻ്റെ പുറമേക്കൂടെ ഉണ്ടാകും, അതെല്ലാം ക്ലീനാക്കി സ്ക്രബ് ചെയ്ത് ഒക്കെ നല്ല ക്ലീനാക്കി നമ്മുടെ കൈയുടെ നെയിൽസ് എല്ലാം വെക്കുക. അത് രണ്ടും ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. അതൊക്കെ നമ്മുടെ എന്താ പറയണ, നമ്മുടെ പേഴ്സണാലിറ്റീനെ വലിയ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ കോൺഫിഡൻ്റ് ആണെന്ന് കാണിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഷോൾഡർ. നമ്മളിങ്ങനെ വീക്കായിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നമ്മ ആ കാണുന്നവർക്ക് തോന്നും ആ ഈ കുട്ടിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഭയങ്കര വീക്കാണ് ആളെന്ന് തോന്നും. അങ്ങനെയൊന്നും വരെ തോന്നിപ്പിക്കാതെ നമ്മുടെ ഈ ഷോൾഡർ ശരിക്കും സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. ഈ ഒരു ലെവലിൽ കീപ്പ് ചെയ്ത് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ ഈ ഷോൾഡർ വെക്കുമ്പോൾ തന്നെ കാണുന്നവർക്ക് ഒരു പോസിറ്റിവിറ്റി തോന്നും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫേസ് എപ്പോഴും നല്ല പ്ലസൻ്റ് ആയിട്ട് വെക്കുക. ഇങ്ങനെ ഒത്തിരി എപ്പോഴും ചിരിച്ചിട്ട് സംസാരിക്കുക എന്നൊന്നുമല്ല, നമ്മളെ കാണുന്നവർക്ക് ഒരു പോസിറ്റീവ് വൈബ് തോന്നണം, നമ്മുടെ അടുത്തിരിക്കുന്നവർക്കൊക്കെ ഒരു പോസിറ്റിവിറ്റി തോന്നണം, ഫീൽ ചെയ്യണം. അതുപോലെ നല്ല പ്ലസൻ്റ് ആയിരിക്കും നമ്മുടെ സംസാരം എല്ലാം നല്ല പ്ലസൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ് അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ അതുപോലെ നമ്മൾ ഐ കോണ്ടാക്ട് ശരിക്കും നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഐ കോണ്ടാക്ട് വരിക, നല്ല പ്ലസൻ്റ് ആയിട്ട് നമ്മുടെ ഫേസ് വയ്ക്കുക. പിന്നെ ഈ പറഞ്ഞ ബാക്കി എല്ലാം നല്ല വൃത്തിയായിട്ട് ചെയ്യുക. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പം നമ്മുടെ അപ്പിയറൻസ് എല്ലാം ഇതെല്ലാം ഓക്കെയാണ്, നമുക്ക് അത്യാവശ്യം കറണ്ട് അഫയേഴ്സൊക്കെ അറിഞ്ഞിരിക്കുക. ഇപ്പം അത്യാവശ്യം അന്ന് നമ്മൾ പോകുന്ന അന്നത്തെങ്കിലും ന്യൂസ് അറിഞ്ഞിട്ടിരിക്കുക. ഏഹ് അപ്പോൾ നമുക്കാണെങ്കിൽ ഇപ്പം സംസാരിക്കുമ്പോഴൊക്കെ ആണെങ്കിലും ആ ഇന്ന കാര്യങ്ങളൊക്കെ അറിയാം, ഒരുപാടൊന്നും അറിഞ്ഞില്ലെങ്കിലും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ന്യൂസിൽ നിന്ന് അറിഞ്ഞിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല കോൺഫിഡൻസ് ലെവൽ കൂടും, നമുക്കൊരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആവാൻ പറ്റും. ഇതൊക്കെയാണ് നമുക്ക് ഭയങ്കര ബേസിക് ആയിട്ട്. ഇതിനൊന്നും നമുക്ക് അങ്ങനെ കാശ് മുടക്കോ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും വലിയ ബ്രാൻഡഡ് വേണമെന്നോ അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇത്രയൊക്കെ ചെയ്താൽ തന്നെ നല്ല നീറ്റായിട്ട് തോന്നും. നമ്മൾ ആദ്യമായിട്ടൊരു വ്യക്തിനെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പിലേക്കൊക്കെ പോകുമ്പോൾ നല്ല നീറ്റാണ്, നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നമുക്കതിൽ നല്ലപോലെ പെർഫ്യൂം പെർഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടാകും. അപ്പോൾ തോന്നിയെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you so much.